നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് poland യുക്രൈൻ ഔദ്യോഗിക സന്ദർശനത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി narendra modi പോളണ്ടിലെത്തിയത്. മോദിക്ക് ഇന്ത്യൻ പ്രവാസികളിൽ നിന്ന് ഊഷ്മളമായ സ്വീകരണമാണ് ലഭിച്ചത്. narendra modiയെ കാണാനെത്തിയ ആവേശഭരിതരായ ജനക്കൂട്ടം വാഴ്സോയിലെ റാഫിൾസ് യൂറോപ്സ്കി വാഴ്സോ ഹോട്ടലിൽ ഇന്ത്യൻ പതാകകൾ വീശിക്കൊണ്ടാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. തുടർന്ന് പ്രധാനമന്ത്രിക്കായി പരമ്പരാഗത ഗുജറാത്തി നൃത്തവും ഇന്ത്യൻ സമൂഹം അവതരിപ്പിച്ചു. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷത്തിനിടെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആദ്യമായാണ് poland സന്ദർശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ മൊറാർജി ദേശായിയാണ് അവസാനമായി പോളണ്ടിലേക്ക് എത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ ആരംഭിച്ച് എഴുപത് വർഷം ആയിരിക്കെയുള്ള ഈ സന്ദർശനം ഏറെ പ്രത്യേകതയുള്ളതാണെന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചിരുന്നു. ഇപ്പോഴിതാ മോദിയുടെ poland സന്ദർശനത്തിന് പിന്നാലെ ഒരു സുപ്രധാന തീരുമാനം പ്രധാനമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ഇന്ത്യയും പോളണ്ടും തമ്മിൽ സാമൂഹിക സുരക്ഷാ കരാറിന് ധാരണയായതായി പ്രധാനമന്ത്രി അറിയിച്ചു. സാങ്കേതിക വിദ്യ, ഊർജം തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പോളണ്ടിലെ വാഴ്സോയിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. എല്ലാവർക്കും പ്രയോജനകരമായ ഒരു കരാറിനാണ് ഇന്ത്യയും പോളണ്ടും ധാരണയായിരിക്കുന്നത്. ഇരു രാജ്യങ്ങളുടെ വികസനത്തിനും നവീകരണത്തിനും ഇത് ഊർജം പകരും. ഭാരതത്തിന്റെ സംസ്കാരം, ധാർമ്മികത, കാഴ്ചപ്പാടുകൾ എന്നിവയ്ക്കെല്ലാം ആഗോളതലത്തിലും വലിയ സ്വാധീനമുണ്ട്. വസുധൈവ കുടുംബം എന്ന മന്ത്രമാണ് നമ്മുടെ പൂർവികർ നമുക്ക് പകർന്നു നൽകിയത്. ലോകത്തെ മുഴുവൻ ഒരു കുടുംബമായി ഞങ്ങൾ കണക്കാക്കുന്നു. ഇത് ഇന്നത്തെ ഇന്ത്യയുടെ നയങ്ങളിലും തീരുമാനങ്ങളിലും പ്രകടമാണ്. ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി എന്ന പ്രമേയത്തെ ആസ്പദമാക്കിയായിരുന്നു ഇന്ത്യയിൽ ജി ട്വന്റി സംഘടിപ്പിച്ചത്. സാങ്കേതിക വിദ്യ, ഊർജം തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യ poland ബന്ധം ദൃഢമാക്കുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നിരവധി ഇന്ത്യൻ കമ്പനികൾ ഇവിടെ നിക്ഷേപങ്ങൾ നടത്തുകയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. നിരവധി പോളിഷ് കമ്പനികൾ ഇന്ത്യയിലും തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ഊഷ്മളമായ ബന്ധം തുടരാൻ സാധിക്കട്ടെ എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കൂടാതെ ഇത് യുദ്ധങ്ങൾ നടത്തേണ്ട കാലമല്ലെന്ന സന്ദേശവും മോദി ആവർത്തിച്ചു. സമാധാനപരമായ ചർച്ചകളിലൂടെ രാജ്യങ്ങൾക്കിടയിലുള്ള ഐക്യം പുനർസ്ഥാപിക്കാൻ ശ്രമിക്കണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായാണ് പ്രധാനമന്ത്രി narendra modi പോളണ്ടിൽ എത്തിയിട്ടുള്ളത്. വാഴ്സോയിൽ നടന്ന സ്വീകരണത്തിൽ വളരെ ആഹ്ലാദഭരിതനായാണ് അദ്ദേഹം പങ്കെടുത്തത്. ഇന്ത്യൻ നൃത്ത പരിപാടിയിൽ ശ്രദ്ധാപൂർവം വീക്ഷിച്ച് അദ്ദേഹം കലാകാരന്മാർക്കൊപ്പം ചേർന്ന് ഫോട്ടോ എടുക്കുകയും ചെയ്തു. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന poland സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി യുക്രൈൻ സന്ദർശനത്തിന് ഇന്ന് തിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.